ഹായ് ഫ്രണ്ട്സ്, പി എസ് സി ഈ അടുത്ത് ചോദിച്ചിട്ടുള്ള ആനുകാലിക പ്രസക്തിയുള്ള ചില ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, 2024 ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഏത്? ഉത്തരം ധ്രുവക്കരടി. ഓപ്ഷൻ എ ധ്രുവക്കരടിയാണ് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് 2024-ൻ്റെ ഭാഗ്യചിഹ്നം. അടുത്ത ചോദ്യം, 2023-ലെ സരസ്വതി സമ്മാനം ലഭിച്ചതാർക്ക്? ഉത്തരം ഓപ്ഷൻ ബി പ്രഭാവർമ്മ. പ്രഭാവർമ്മയ്ക്കാണ് 2023 സരസ്വതി സമ്മാനം ലഭിച്ചത്. അടുത്ത ചോദ്യം, ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം അമേരിക്ക. ഓപ്ഷൻ എ അമേരിക്കയാണ് ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യം. അടുത്ത ചോദ്യം, ലോക ആരോഗ്യ ദിനം 2024-ൻ്റെ പ്രമേയം ഏതാണ്? ഇതിൽ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് ലോകാരോഗ്യ ദിനം 2024-ൻ്റെ പ്രമേയം. അടുത്ത ചോദ്യം, 2024-ലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും എന്നതാണ് 2024 തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. അടുത്ത ചോദ്യം, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയായി വർദ്ധിപ്പിച്ചു? ഉത്തരം ഓപ്ഷൻ എ 22 രൂപ. ആദ്യം 311 രൂപയായിരുന്നു, 22 രൂപ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ 333 രൂപയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഓപ്ഷൻ ബി ആണ് ഉത്തരം, CISF. ഇന്ത്യയുടെ സൈനിക വിഭാഗമായ CISFനാണ് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സുരക്ഷാ ചുമതല. അടുത്ത ചോദ്യം, നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 2023 സെപ്റ്റംബർ 28-ന്. 2023 സെപ്റ്റംബർ 28-നാണ് രാഷ്ട്രപതി നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ ഒപ്പുവെച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി?
Option C Navajeevan. Option C നവജീവനാണ് കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. ഈ ചോദ്യപേപ്പറിൽ നിന്നുള്ള അവസാനത്തെ current affairs റിലേറ്റഡ് ചോദ്യമാണ്. ചോദ്യം: 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? ഉത്തരം ഓപ്ഷൻ സി ഫിൻലാൻഡ്. ഫിൻലാൻഡാണ് 2024 റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സന്തോഷമുള്ള രാജ്യം. അടുത്തൊരു ചോദ്യപേപ്പർ ഡിസ്കഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.